ഗസയിലേക്ക് കുതിച്ച ഫ്ലോട്ടില്ലകളെക്കുറിച്ച് ഒക്ടോബർ 4 ശനി സിറാജ് എഡിറ്റോറിയൽ പേജിൽ മുസ്തഫ പി എറക്കൽ എഴുതിയ ലേഖനം. ദൃഢനിശ്ചയത്തിന്റെ സമുദ്രയാനങ്ങൾ. ഫലസ്തീൻ രാഷ്ട്രം ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ലെന്നും ഗസയിൽ ഒരു മനുഷ്യക്കുഞ്ഞും അവശേഷിക്കില്ലെന്നും ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിക്കുമ്പോൾ അത് ജീവനും കൊണ്ട് ഓടാനുള്ള മുന്നറിയിപ്പല്ലേ? ഇത് കേട്ടിട്ടും എന്തിനാണവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന നരാധമന്മാരുള്ള നാടാണിത്. അവർക്ക് മനുഷ്യന്റെ അന്തസ്സെന്താണെന്നറിയില്ല. സ്വന്തം മണ്ണിനോടുള്ള സ്നേഹമെന്താണെന്നവർക്ക് മനസ്സിലാകില്ല. ഏത് ഭീഷണിക്കു മുമ്പിലും അവസാന നിമിഷം വരെ ചെറുത്തുനിൽക്കുന്നതിന്റെ യുക്തിയും അവർക്ക് പിടികിട്ടില്ല. ഗസയെ മനോഹരമായ അവധിക്കാല കേന്ദ്രമായി മാറ്റുന്നതല്ലേ ബുദ്ധിയെന്നും അവിടെയുള്ളവർക്ക് ഇസ്രായേലും അമേരിക്കയും കണ്ടെത്തിക്കൊടുക്കുന്നിടത്ത് ചെന്ന് സുഖമായി ജീവിച്ചാൽ പോരെയെന്നും ചോദിക്കാൻ മാത്രമുള്ള മാനസിക വലിപ്പമേ ഇക്കൂട്ടർക്കുള്ളൂ. ഇസ്രായേലിന്റെ സർവായുധസജ്ജരായ സൈന്യം തടയുമെന്നും കൊന്നുതള്ളുമെന്നും അറിയാമായിരുന്നിട്ടും ചെറുബോട്ടുകളിലും കപ്പലുകളിലുമായി ഗസയെ ലക്ഷ്യമിട്ട് തിരിക്കുന്ന ഫ്ലോട്ടില്ലയിലെ നിരായുധരായ മനുഷ്യർ ലോകത്താകെയുള്ള സയോണിസ്റ്റുകൾക്കും സയോണിസ്റ്റ് സിമ്പതൈലർമാർക്കും എന്താണ് മനുഷ്യത്വമെന്നും ധീരതയെന്നും പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഗസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ നിസ്സാരപ്പെടുത്തുന്ന സർവർക്കുമുള്ള ഉത്തരമാണ് ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല. ഈ ലോകത്തെ ഹൃദയശൂന്യതയുടെ ഇരുട്ടിലേക്ക് തള്ളിവിടാൻ ഫലസ്തീൻ വിരുദ്ധർ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ ഈ കപ്പലുകൾ നൽകുന്ന ആത്മവിശ്വാസം കടലോളം ആഴമുള്ളതാണ്. സുമൂദ് എന്ന പദത്തിന് ദൃഢനിശ്ചയമെന്നർത്ഥം. കരയിൽ വളഞ്ഞും ആകാശത്തുനിന്ന് ശ്വാസം മുട്ടിച്ചും കടലിന്റെ തുറസടച്ചും ഭൂമിയിലെ ഏറ്റവും വലിയ തുറന്ന ജയിലായി ഗസ രൂപാന്തരപ്പെട്ടത് ഇന്നും ഇന്നലെയുമല്ല, ഒക്ടോബർ 7-ന് ശേഷമുണ്ടായ സവിശേഷ സാഹചര്യവുമല്ല. ഇസ്രായേൽ സ്ഥാപിക്കപ്പെടാൻ പോകുമ്പോൾ തന്നെ തുടങ്ങിയ അധിനിവേശവും ആട്ടിയോടിക്കലും കഴിഞ്ഞ 2 വർഷമായി അതിന്റെ ഏറ്റവും ക്രൂരമായ നിലയിലെത്തിയെന്നേയുള്ളൂ. നെതന്യാഹു എന്ന ഭരണാധികാരി അനുഭവിക്കുന്ന ആഭ്യന്തര ഭീഷണികൾ നേരിടാനും അധികാരം കാത്തുസൂക്ഷിക്കാനും നടത്തുന്ന മനുഷ്യക്കുരുതികളെ മുമ്പൊരിക്കലുമില്ലാത്ത വിധം പിന്തുണയ്ക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറാകുമ്പോൾ സംഭവിക്കുന്ന പരിണിതിയാണ് ഇപ്പോഴത്തെ വംശഹത്യ. ഇതിനെ ഗസ വാറെന്ന് വിശേഷിപ്പിക്കുന്നിടത്ത് തുടങ്ങുന്നു അട്ടിമറി. ഇത് യുദ്ധമോ ആക്രമണവുമല്ല, ആവർത്തിച്ചു പറയണം. ഇതാ പ്രദേശത്തിന്റെ സ്വാഭാവിക അവകാശികളെ തുടച്ചുനീക്കാനുള്ള വംശഹത്യയാണ്. ഉപരോധം തടയാൻ ഒരു അന്താരാഷ്ട്ര സൈനിക ശക്തിക്കും ഇടപെടാൻ കഴിയില്ലെന്നുറപ്പാക്കി ആയുധങ്ങൾ വിതരണം ചെയ്യുകയും പ്രമേയങ്ങൾ വീറ്റോ ചെയ്യുകയും ചെയ്തുകൊണ്ട് ഇസ്രായേലി ഭീകരതയെ അമേരിക്ക പിന്തുണയ്ക്കുന്നു.
ഈ നിരാശാഭരിതമായ ലോകത്താണ് ഭക്ഷണവും മരുന്നും മാത്രമല്ല, ധീരതയുടെയും മനുഷ്യത്വത്തിന്റെയും സന്ദേശം കൂടി വഹിക്കുന്ന സഹായ ഫ്ലോട്ടില്ലകൾ പ്രതിരോധത്തിന്റെ ജീവനാഡികളായി ഗസ തീരം ലക്ഷ്യമാക്കി നീങ്ങിയത്. അവയ്ക്ക് ഗസ തീരം തൊടാനാകുമെന്ന് ആരും അമിത പ്രതീക്ഷ കൊണ്ടിട്ടില്ല. കാരണം ആയുധബലം പുറത്തെടുക്കുകയല്ലാതെ മറ്റൊന്നും ഇസ്രായേൽ എന്ന അപാർഥീഡ് തെമ്മാടി രാഷ്ട്രത്തിൽ നിന്ന് മനുഷ്യരാശി പ്രതീക്ഷിക്കുന്നില്ല. അത് തന്നെ സംഭവിച്ചു. യാനങ്ങൾ തടഞ്ഞു. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള 497 മനുഷ്യരെ കസ്റ്റഡിയിലെടുത്തു. ആത്മാവ് നഷ്ടപ്പെടുത്തിയ ഒരു ഭരണാധികാരിക്ക് അത്രയൊക്കെ മതിയല്ലോ ആഘോഷിക്കാൻ. എന്നാൽ ആ നിരായുധരായ മനുഷ്യരുടെ ആത്മബലം തെല്ലുമുലഞ്ഞിട്ടില്ല. സുമൂദ് ഫ്ലോട്ടിലേക്ക് മുമ്പ് സമീപമാസങ്ങളിൽ ഗസയ്ക്കുമേലുള്ള സമുദ്ര ഉപരോധം വെല്ലുവിളിക്കാൻ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ജൂണിൽ കുഞ്ഞുങ്ങളുടെ ലഘുഭക്ഷണങ്ങൾ, മാവ്, അരി, ഡയപ്പറുകൾ, അവശ്യമരുന്നുകൾ വഹിച്ചുകൊണ്ട് മാഡ് ഇൻ ഫ്രീഡം ഫ്ലോട്ടില്ല സഖ്യത്തിന്റെ ബാനറിൽ സിസിലിയിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. അന്താരാഷ്ട്ര അതിർത്തിയിൽ വെച്ച് തന്നെ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. ചരക്ക് പിടിച്ചെടുത്തു. യാത്രക്കാരെ കസ്റ്റഡിയിലെടുത്തു. ജൂലൈയിൽ ഹണ്ടാലയും മാനുഷിക സാമഗ്രികൾ എത്തിക്കാനും ഗസയുടെ ദുരിതത്തെക്കുറിച്ച് ലോകത്തെ ഓർമ്മിപ്പിക്കാനും കടലിലേക്കിറങ്ങി. അതും സയോണിസ്റ്റ് രാഷ്ട്രം തടഞ്ഞു. ഒരു മണി അരിയും ഗസയിലെത്തിയില്ല. അഷ്ദോദിൽ നങ്കൂരസ്ഥലത്ത് പുഴുവരിച്ചു. ഗസയുടെ അതിജീവന നാഡിയാണ് മധ്യധരണ്യാഴിയോട് ചേർന്ന 40 കിലോമീറ്റർ തീരപ്രദേശം. വ്യാപാരം, മത്സ്യബന്ധനം മാത്രമല്ല, വളയപ്പെട്ട ഭൂവിഭാഗത്തിന് ലോകത്തേക്ക് ഒരേ ഒരു കവാടം. US മുൻകൈയോടെ നടപ്പിലാക്കുന്ന ഗസ പിടിച്ചടക്കൽ പദ്ധതിയുടെ മർമ്മം ഈ തീരമാണ്. വാതക ഖനന പദ്ധതികൾ ഇതിന്റെ ഭാഗമാണ്. തുറമുഖ നിയന്ത്രണവും അധിനിവേശകർ ഏറ്റെടുക്കും. രാഷ്ട്രീയ പദ്ധതി എന്നതിനേക്കാൾ ഇതൊരു സാമ്പത്തിക പദ്ധതിയാണ്. റഫ ക്രോസിംഗ് അടക്കം അതിർത്തികൾ അടച്ചുകഴിഞ്ഞാൽ, ആകാശത്ത് നിന്ന് തീതുപ്പിക്കൊണ്ടിരുന്നാൽ ഗസയിൽ ഭക്ഷണവും മരുന്നും എത്തിക്കാനുള്ള ഒരേ ഒരു വഴിയാണ് കടൽ. പല നാടുകളിൽ നിന്ന് മനുഷ്യർ ചെറിയ കുപ്പികളിൽ പാലും പയറുമണികളും നിറച്ച് കടലിലൊഴുക്കിയത് വലിയ പ്രതിരോധ പ്രവർത്തനമായി അടയാളപ്പെടുത്തപ്പെട്ടത് ആ വഴി പോലും ഇസ്രായേൽ ഭീകര സൈന്യത്തിന്റെ പിടിയിലായി കഴിഞ്ഞുവെന്ന് വിളിച്ചു പറഞ്ഞതാലാണ്. കടൽ ഇസ്രായേൽ ഭീകര സൈന്യത്തിന്റെ സ്വകാര്യ സ്വത്തല്ല, എല്ലാവരുടെയുമാണെന്ന് വിളിച്ചു പറയുകയാണ് ഫ്ലോട്ടില്ലകൾ. 2008-ലെ വിജയകരമായ സമുദ്രയാത്രയിൽ നിന്നാണ് ഗസ ഫ്ലോട്ടില്ലകളുടെ സമീപകാല ചരിത്രം തുടങ്ങുന്നത്. അന്ന് ഫ്രീ ഗസ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഫ്രീ ഗസ, ലിബർട്ടി എന്നീ വെസലുകൾ വൈദ്യോപകരണങ്ങളുമായി ഗസ തീരം തൊട്ടു. ഉപരോധം മറികടക്കാനാകുമെന്ന ആത്മവിശ്വാസം പകരുന്നതായിരുന്നു ആ വിജയം. 2010-ൽ തുർക്കി കപ്പലായ മാവി മർമറയിൽ കടന്നുകയറിയ ഇസ്രായേൽ ഭീകര സൈനികർ 9 സന്നദ്ധ പ്രവർത്തകരെ വധിച്ചത് പോരാട്ട ചരിത്രത്തിലെ രക്തം കൊണ്ടെഴുതിയ അധ്യായമായിരുന്നു. എന്നിട്ടെന്ത്? ഗസയിലേക്കുള്ള യാത്രകൾ നിലച്ചുവോ? കൊന്നാൽ പേടിക്കുമെന്നത് സയോണിസ്റ്റുകളുടെ മൗഢ്യം മാത്രമെന്ന് തെളിയിച്ച് റീച്ചൽ കോറിയുടെ നാമധേയത്തിലുള്ള ഫ്ലോട്ടില്ല പ്രയാണം തുടങ്ങി.
ഈ സംഘവും 2018-ലെ ഫ്രീഡം ഫ്ലോട്ടിലെയും തീരം തൊട്ടില്ല. ഇപ്പോഴിതാ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലെയും. ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ ദൗത്യമായിരുന്നു ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല. ഈ വെസൽ കൂട്ടത്തിലെ അവസാന യാനമായ മാരനെട്ടയെ 42.5 നോട്ടിക്കൽ മൈൽ അകത്തുനിന്നാണ് ഇസ്രായേൽ യുദ്ധക്കപ്പൽ വളഞ്ഞത്. നിരായുധരായ ദുർബലരായ മനുഷ്യരെ എത്രമേൽ പേടിയാണ് സയോണിസ്റ്റുകൾക്ക്. ബ്രഹ്ത്തിന്റെ കവിതയിൽ പറയുന്നതുപോലെ ഉറച്ച ഒറ്റ വാക്ക് മതിയാകും ഇവരുടെ കോട്ടക്കൊത്തളങ്ങൾ തകർന്നു വീഴാൻ. ഈ ദൗത്യം നിലയ്ക്കുകയല്ല. 11 യാനങ്ങളടങ്ങുന്ന ഫ്ലോട്ടില്ല യാത്ര തുടങ്ങിയിരിക്കുന്നു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല ആഗോളതലത്തിൽ ഫലസ്തീൻ അനുകൂല വികാരമുണർത്തുന്നതിൽ വമ്പൻ വിജയം നേടിയാണ് കീഴടങ്ങിയിരിക്കുന്നത്. 50-ലധികം വെസലുകൾ, 44 രാജ്യങ്ങൾ, 500-ലധികം ആക്ടിവിസ്റ്റുകൾ. വിശാലമായ പങ്കാളിത്തം തന്നെയാണ് ഈ ഫ്ലോട്ടിലയുടെ കരുത്ത്.